ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പിന്നെന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? 2-3-4 ദിവസമായിട്ട് വീഡിയോസും ഷോർട്സും ഒന്നും വരുന്നില്ലല്ലേ? വീട്ടിലില്ല കേട്ടോ, ഹോസ്പിറ്റലിലാണ് 2 ദിവസമായിട്ട്. പിന്നെന്താ തിരക്കിലാണ്. ആരാ ഹോസ്പിറ്റൽ എന്നായിരിക്കൂലേ? ഉമ്മയാണ് കേട്ടോ. ഉമ്മാക്ക് തീരെ വയ്യാതായിക്കാണ്ട് 2 ദിവസം മുന്നേ ഇവിടെ മെഡിക്കൽ കോളേജിൽ വന്നിട്ടുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിലായിരുന്നു. നിങ്ങൾക്ക് അറിയാമല്ലേ, 2-3 ദിവസം ഞാനവിടെ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു എന്നൊക്കെ. അത് കഴിഞ്ഞ് വീട്ടിലെത്തിക്കാണ്ടേ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഉമ്മാക്ക് തീരെ വയ്യാതായിട്ടോ. പിന്നെ ഞാൻ ഇത്താത്താനെ വിളിച്ച് ഓള് വന്നു. പിന്നെ ഇക്കാനെയും വിളിച്ചു, കാക്കൂനെയും വിളിച്ചു. കാക്കു പറഞ്ഞാൽ ആങ്ങളാട്ടോ, ആങ്ങളിനെയും വിളിച്ചു. അങ്ങനെ ഇവിടെ ഹോസ്പിറ്റലിൽ കൊടുന്നിട്ടുണ്ട്. പിന്നെ മഞ്ചേരിക്ക് കൊണ്ടുപോയില്ല കേട്ടോ, ജില്ലാ ആസ്പത്രിയിൽ ഇനി കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്ന് കരുതിക്കാണ്ട് 2 പ്രാവശ്യം നമ്മൾ കൊണ്ടുപോയതല്ലേ. ആ കൊണ്ടുപോയിട്ട് ഒരു ഇഞ്ചക്ഷനും മെഡിസിനും കാര്യങ്ങളൊന്നും കൊടുത്തില്ലല്ലോ അവർ. പിന്നെ വീട്ടിലെത്തി 2 ദിവസം അന്നേ അമ്മ അങ്ങനെ തന്നെ കേട്ടോ, വെള്ളമൊന്നും കുടിക്കണമൊന്നുമില്ലായിരുന്നു. വല്ലാത്തൊരവസ്ഥയായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. നമ്മൾ വെള്ളം കൊടുത്താലൊന്നും കുടിക്കാനൊന്നും ഉമ്മാക്ക് കഴിയണില്ലായിരുന്നു. പിന്നെ രണ്ടാമത്തെ ദിവസം പിന്നെ അമ്മ ഇങ്ങനെ കുഴയൽ തുടങ്ങി കേട്ടോ, ഇങ്ങനെ കുഴഞ്ഞ് വീഴാൻ തുടങ്ങി. തീരെ ഭക്ഷണം കഴിക്കണില്ല, പിന്നെ മൂത്രം പോകണമെന്നും അറിയണമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഉമ്മാക്ക് ഒരു അന്തം പോയ പോലെ, നമുക്ക് തലക്കടിട്ടിയ പോലെ ആയിരുന്നു. പിന്നെ അന്ന് ഞാൻ പറ്റ കിടപ്പിലായ പോലെ അങ്ങോട്ടായി. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമായി. ഏട്ടത്തിനെ ആങ്ങളിനെയൊക്കെ വിളിച്ചു വരുത്തി. പിന്നെ ഞങ്ങൾ മഞ്ചേരിക്ക് കൊണ്ടുപോയില്ല കേട്ടോ, ഇങ്ങോട്ട് MESക്കാണ് കൊടുന്നത്, മെഡിക്കൽ കോളേജിലേക്ക്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കോഴിക്കോട് കൊണ്ടുപോകണം. കോഴിക്കോട് കൊണ്ടുപോയാൽ എന്റെയൊക്കെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ലേ. നിൽക്കാനുള്ളത് ഞാൻ, ഏട്ടത്തി, നാത്തൂന്, ഞങ്ങൾ മൂന്നാളുമാണ്. അതിപ്പോൾ നാത്തൂനാണ് പിന്നെ ഒന്നൊരു ഫ്രീ ആയിട്ടുള്ളത്. പിന്നെ ഏട്ടത്തിന്റെ അവസ്ഥ ഇപ്പം നിങ്ങൾക്ക് അറിയണല്ലേ, അവൾക്ക് CA patient, അവൾക്ക് അങ്ങനെ ഹോസ്പിറ്റലിലൊന്നേ വല്ലാതെ നിൽക്കാൻ പറ്റൂല. എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അവളെ ആരോഗ്യം ഭയങ്കര വഷളാവും. പിന്നെ ഞാനാ നിൽക്കാനുള്ളത്. അപ്പോൾ ഇവിടെ അങ്ങോട്ട് കൊടുന്നിട്ടുണ്ട് MESക്ക്. ഇവിടെ ന്യൂറോ സർജനെ കാണിച്ച് വന്നപ്പോൾ ഭയങ്കര ക്രിട്ടിക്കലായിരുന്നു കേട്ടോ. ഭയങ്കര ക്രിട്ടിക്കൽ പറഞ്ഞാൽ എമർജൻസി ആയിരുന്നു. ഇവിടെ കാഷ്വാലിറ്റിയിലൊക്കെ കൊടുന്നപ്പോൾ ഞാനും ഇത്താത്തയായിരുന്നു കൊടുന്നിരുന്നതൊക്കെ. പിന്നെ ഞങ്ങളെ എറണാകുളത്താണല്ലോ ഓൻ വന്ന്, പിന്നെ നാത്തൂനും വന്നു. പിന്നെ ഇപ്പം ഒന്ന് ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളം കുടിക്കാനും സംസാരിക്കാൻ അമ്മക്ക് അന്നേ കഴിയില്ലല്ലേ. പിന്നെ വെള്ളം ഇത്തിരിച്ചൊക്കെ കുടിക്കണുള്ളായിരുന്നു. ഇപ്പോൾ എന്താ ട്യൂബ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മൂക്കിലൂടെയൊക്കെ ട്യൂബ് ഇട്ടിക്കാണ്ടാണ് അമ്മക്ക് വെള്ളം കൊടുക്കണോ ഭക്ഷണം കൊടുക്കണോ ഒക്കെ. അപ്പം നിങ്ങളെ അറിയിക്കേണ്ട ഒരു കടമയും കൂടി ഉണ്ടല്ലേ. എന്റെ ഉമ്മ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു ഉമ്മയും കൂടിയാണ്. നിങ്ങൾ ഒരുപാട് സ്നേഹിക്കണതാണ്, നമ്മളെ വീഡിയോസിൽ കാണുന്നതാണ്. അപ്പോൾ 2 ദിവസം എനിക്ക് വീഡിയോസ് ഇടാനും കഴിഞ്ഞിട്ടില്ല. പിന്നെ ആ ഒരു സ്റ്റേജിൽ നമ്മൾ വീഡിയോസിൽ കാണിക്കണമൊക്കെ മോശമാണ് അല്ലേ, നമ്മളമ്മമാരല്ലേ. പിന്നെ വിവരം അറിയിക്കേണ്ട ഒരു കടമയും കൂടി എനിക്കുണ്ട്. നിങ്ങളൊക്കെ ഒരുപാട് എന്നെ സ്നേഹിക്കണ ആളുകളാണ്. അന്നും ഇന്നും താങ്ങും തണലായിട്ട് എന്റെ ഒരു ഫാമിലിയിലേറെ മുന്നിൽ നിൽക്കുന്ന ആളുകളാണ്. എന്റെ ഒരു എല്ലാ പ്രയാസങ്ങൾക്കും മുന്നിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന ആളുകളാണ്. അപ്പോൾ ആ ഒരു കടമ നിങ്ങളോട് പറയണം.
നമ്മളെ ഫാമിലിയിൽ എന്തുണ്ടായാലും പറയണല്ലേ. പിന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ റിതുവിനോട് ഇടാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഓനും തന്നെ അവരുടെ കാക്കും ബേബിയാളും ഷെയ്മോളൊക്കെ ഒറ്റക്കല്ലേ, അപ്പോൾ ഒക്കെ പാടെ കഴിയില്ല ഐറ്റങ്ങളെ കൊണ്ട്. ആദ്യത്തെ ദിവസം പിന്നെ നാത്തൂന് നിന്നു കേട്ടോ. നാത്തൂനും ആങ്ങളുടെ ഭാര്യയും ഏട്ടത്തിയാണ് നിന്നത്. കാരണം അന്നാണെങ്കിൽ നമ്മൾ ലേഹ്യം ഉണ്ടാക്കണ ദിവസമാണ്. പിന്നെ ആ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജൊക്കെ കഴിഞ്ഞ് നമ്മൾ വാർഡുക്കും തീക്കൊക്കെ മാറ്റിയിട്ടാണ് ഞാനിവിടുന്ന് പോയത് കേട്ടോ. ആങ്ങളെയും നാത്തൂനൊക്കെ വന്നു. പിന്നെ ഓല് ഇവിടെ നിന്നോളായിരുന്നു രാത്രി. പിന്നെ ഞാനങ്ങനെ പോയി. ഞാൻ ഇന്നലെയാണ് പോകുന്നത്. നമുക്ക് കുറേ കൊറിയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എഴുതിക്കാണ്ട് എല്ലാം കഴിഞ്ഞ് കണ്ട് പോന്നു. ഇപ്പം ഇങ്ങനെ റെഡിയായി എന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഇപ്പോഴും ട്യൂബിലൂടെയാണ് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇറക്കണത്. പിന്നെ മൂത്രത്തിനൊക്കെ ട്യൂബ് ഇട്ടിട്ടുണ്ട്. ഒന്നിനും വയ്യ കേട്ടോ. എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട് എന്റെ ഉമ്മാക്കും വേണ്ടി കണ്ട് കേട്ടോ. പിന്നെന്താ, പിന്നെ എല്ലാവരോടും ക്ഷമ ചോദിക്കണ്. ഒരുപാട് കൊറിയറുകൾ നമ്മൾ അന്ന് വിടാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാം, അന്ന് ഞാൻ കോഴിക്കോട് മഞ്ചേരി മെഡിക്കൽ കോളേജിലൊക്കെ ആയെന്നേ അന്ന് ആരും ഇല്ലായിരുന്നല്ലോ, ഞാൻ ഒറ്റക്കായിരുന്നു ഓട്ടം കാര്യങ്ങളൊക്കെ. അപ്പോൾ അന്ന് കൊറിയറുകളൊക്കെ വരാൻ ഒരുപാട് ടൈമായിട്ടുണ്ട്. പിന്നെ ഫുഡ് ഐറ്റംസാണ് ചീത്തയാവും. പിന്നെ ഞാനങ്ങനെ അയച്ചതുമില്ല കേട്ടോ. എല്ലാവരും സാധനം മിഞ്ഞാന്ന് ഫ്രഷ് സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ കൊറിയറിൽ പോരും. പോന്നാൽ ഒരു 2, 3, 4 ദിവസം വെയിറ്റ് ചെയ്യോണ്ടിട്ടോ. എന്തായാലും വ്യാഴാഴ്ച വെള്ളിയാഴ്ചന്റെ ഉള്ളിൽ നിങ്ങളെ കൊറിയർ ഓഫീസിൽ അവിടെ എത്തി അവർ വിളിച്ച് നിങ്ങളെ കയ്യിൽ കിട്ടും. അത് കിട്ടിയിട്ട് എനിക്ക് എല്ലാവരും ഒന്ന് മെസ്സേജ് തരുന്നുണ്ട്. പിന്നെ ഒരു ആലുവയിലെ ഒരാളുകൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, കഴിഞ്ഞ ബാച്ചത്തെ ആളുകളാട്ടോ പൊടി ഏർപ്പാടാക്കിയിരുന്നു, നമ്മളെ നെറ്റ്സിന്റെ പൊടി. അവരിതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. എന്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. അവരെ അഡ്രസ്സ് എന്റെ കയ്യിലുണ്ട്, പക്ഷേ ഫോൺ നമ്പർ മിസ്സായി പോയതാണ്. അഡ്രസ്സ് പിന്നെ ഞാനിത് പബ്ലിക്കിൽ കൊടുക്കുമ്പോൾ മോശമല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ കേൾക്കണുണ്ടെങ്കിൽ, എന്നെ കേൾക്കണുണ്ടെങ്കിൽ ഒന്നാണ് വിളിച്ചോളി. ഒരു 1/4 കിലോ പൊടി അവർ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. എനിക്ക് ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. ഇന്നലെ ഞാൻ കംപ്ലീറ്റ് കുറേ എഴുതി വെച്ചിട്ടാണ് പോന്നത് കേട്ടോ. പിന്നെന്താ വെച്ചാൽ 2 3 4 കിട്ടാത്തതുണ്ട്. കിട്ടാത്തത് എന്താ അറിയില്ല, കാക്കുവാണ്. ഞാൻ കൊറിയർ അവിടെ എഴുതി വെച്ചിക്കാണ്ട് പിന്നെ കാക്കുവാണ് അതൊക്കെ വിടൽ. എല്ലാ സാധനങ്ങളും റിതും കാക്കുവാണ് ഒക്കെ പാക്കിങ്ങും കാര്യങ്ങളും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും കേട്ടോ. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പറയുകൊണ്ട് ഞാനത് തിരുത്തി രണ്ടാമത് റിട്ടേൺ വിട്ടുതരും കേട്ടോ. അതിലിപ്പോൾ ഒന്നോ രണ്ടോ പ്രൊഡക്റ്റുകൾ കിട്ടിയിട്ടില്ല എന്ന് പരാതികളുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അതിന്റെ ട്രാക്ക് ID ഇന്ന് ഞാൻ ചെക്ക് ചെയ്യും. ഇന്നലെ ഞായറാഴ്ചയല്ലേ, അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ഫാസ്റ്റിൽ ഞാൻ വിട്ടുതരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. പിന്നെന്താ പറയാമല്ലോ വെച്ചാൽ അനാവശ്യ കോളുകൾ, അത് ഞാൻ പണ്ടൊരു വീഡിയോസ് ചെയ്താണ്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാനത് പറയലില്ല. നിങ്ങൾക്കറിയാം, അത് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അങ്ങനെ അനാവശ്യങ്ങളൊന്നും എഴുതിയിട്ടും അതുപോലെ വായി തോന്നിയൊന്നും യൂട്യൂബിൽ വിളിച്ച് പറയലില്ല എന്ന്, ആരെ വോയിസുകളും പബ്ലിസിറ്റി ആക്കലില്ല. നമ്മളെ ലേഹ്യത്തിന്റെ ആയാലും അതേപോലെ നമ്മളെ എണ്ണന്റെ ആയാലും ഒരുപാട് ആളുകൾ ചോദിക്കലുണ്ട്, നിങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ നല്ലതാ സൂപ്പറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിന്റെ റിവ്യൂ കേൾക്കണല്ലോ. പക്ഷെ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അറിയാം, വാങ്ങിച്ചോലൊക്കെ നല്ല അഭിപ്രായമാണ് പറയൽ, അൽഹംദുലില്ലാ ഇന്ന് വരെ. പിന്നെ ഒരുപാട് വോയിസുകൾ വാട്സപ്പിൽ വന്ന് കിടക്കണുണ്ട് മക്കളെ. അപ്പം അതൊക്കെ ഞാൻ പബ്ലിസിറ്റി, അത് നിങ്ങളെ പ്രൈവസിയാണ്, നിങ്ങളെ വോയിസ് നിങ്ങളെ പ്രൈവസിറ്റിയാണ്. എല്ലാവരും ചെയ്യണ പോലെ ഞാൻ ചെയ്യലില്ല. ഒരുപാട് യൂട്യൂബേഴ്സ്മാർ അവരെ സേഫ്റ്റി ഇതിനും വേണ്ടി കണ്ട് അവരെ ഇത് നമ്മൾ വോയിസുകൾ പബ്ലിസിറ്റി ആക്കലുണ്ട് അല്ലേ, മാറ്റമുണ്ട്, അതുണ്ട്, ഇതുണ്ട്. ഒന്നാമത് നമ്മളെ കാര്യങ്ങൾ എന്ന് പറയണത് നമ്മളെ ഈ അസ്ഥിയുരുക്കം മാറാനും ബ്ലഡ് കൗണ്ട് കൂടാനും ഒക്കെയാണ് നമ്മൾ കാര്യമായിട്ട് അത് കഴിക്കണത്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ഒരു സ്ത്രീ വിളിച്ച് എനിക്ക് മെസ്സേജ് തരുമ്പോൾ അത് ഞാൻ ഒരിക്കലും പബ്ലിക്കായിട്ട് വോയിസ് നിങ്ങളെ കേൾപ്പിക്കൂല. അതിന്റെ അടുത്ത് നിങ്ങളാരും പ്രതീക്ഷിക്കേണ്ട. പ്രൈവറ്റായിട്ട് വാട്സപ്പിൽ ചോദിച്ചാൽ ഞാനത് കേൾപ്പിച്ച് തരും, അല്ലാതെ പബ്ലിസിറ്റിക്കും വേണ്ടി ഞാൻ ഒരിക്കലും ചെയ്യൂല കേട്ടോ. ഞാനൊരു സ്ത്രീയാണ്, അത് അവരെ പ്രൈവസിയാണ്, അവരെ ബുദ്ധിമുട്ട്, അവരെ വോയിസ് പബ്ലിക്കിലിടുമ്പോൾ അവർക്ക് എന്തുമാത്രം മാനസിക അസ്വസ്ഥത ഉണ്ടാവും. നിങ്ങളാണെങ്കിലും ആലോചിച്ച് നോക്കിയാൽ, നിങ്ങൾ ഈ അസ്ഥിരുക്കം മാറി, ഞാനിപ്പോൾ പബ്ലിക്കായിട്ട് ഈ കാര്യങ്ങൾ പറയണം, അതേപോലെ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളത് എന്നോട് പറയുമ്പോൾ ഞാനത് പബ്ലിക്കിലിടുമ്പോൾ വളരെ മോശമല്ലേ, നിങ്ങൾക്ക് ഭയങ്കര സങ്കടമാവൂലേ? അപ്പോൾ അതൊന്നും ഞാൻ ഒരിക്കലും ചെയ്യൂല. നിങ്ങൾ കമൻറ്റ് ബോക്സ് വാങ്ങണവർ ചെക്ക് ചെയ്ത് നോക്കി, കാരണം അവർ വാങ്ങിയത് റിസൾട്ടുകൾ അവർ പറയണുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാം വഴി കണ്ട് വന്നാണ് കൂടുതൽ ആളുകളും. ഇൻസ്റ്റാഗ്രാമിൽ പുതിയ കൂട്ടുകാരികളും കൂട്ടുകാരന്മാരൊക്കെയാണ് അല്ലേ. അപ്പോൾ അവരോട് ഞാൻ പറയലുണ്ട്, Rishamoidu.family check ചെയ്ത് നോക്കി ഞാൻ ഫാമിലി വ്ളോഗ് ചെയ്യണതാണ്, യൂട്യൂബിൽ കമൻറ്റ് ബോക്സൊക്കെ ചെക്ക് ചെയ്തോളി എന്ന് പറയലാണ് കേട്ടോ. പിന്നെന്താ വിശേഷം? അപ്പോൾ അനാവശ്യ കോളുകൾ അന്നും ഇന്നും വരലുണ്ട്. എനിക്കിപ്പോൾ വല്ലാത്ത പ്രയാസം ഉണ്ടാക്കിയത് ഇമ്മ ഇത്രയും എമർജൻസി ആയി കിടക്കണ നേരത്തെ മിഞ്ഞാന്നൊക്കെ കാഷ്വാലിറ്റിക്ക് വന്ന കുറച്ച് കോളുകളുണ്ട് എനിക്ക്. അതുമല്ല മക്കളെ, വീഡിയോ കോളുകളാണ് വിളിച്ചണ ഓരോരുത്തർ. തലക്ക് സുഖമില്ല എന്നൊന്നും തോന്നും അങ്ങനെയൊക്കെ കേട്ടാൽ. എന്തിനാ അനാവശ്യമായിക്കാണ്ട് വീഡിയോസ് കോളുകളൊക്കെ വിളിക്കണത്? എത്ര ഞാൻ എന്നിട്ട് എത്ര ബ്ലോക്ക് ആക്കിയിടും, എത്ര വെച്ചിട്ടാണ് ബ്ലോക്ക് ആക്കിയിടുക? എനിക്ക് നിങ്ങൾ പറയും അത് എന്താ ഡിലീറ്റ് ചെയ്തൂടെ ബ്ലോക്ക്. എത്ര കോളുകൾ ഞാൻ ബ്ലോക്ക് ആക്കിയിടണം? പബ്ലിക്കിൽ കൊടുക്കുമ്പോൾ അതൊക്കെ നമ്മൾ മാനേജ് ചെയ്യണമെന്നറിയാം. പക്ഷേ ഞാൻ ഒരുപാട് കോളുകൾ എനിക്ക് വരലുണ്ട്. അതൊന്നും ഞാനങ്ങനെ പബ്ലിക്കായിട്ട് വിളിച്ച് പറയുക, ഒരു റീച്ചിന് വേണ്ടി വീഡിയോസ് ചെയ്യുക, അതൊന്നും ഞാൻ ചെയ്യലില്ല. നിങ്ങൾക്കറിയില്ലേ? അത് ഞാൻ അത്ര ബുദ്ധിമുട്ടായപ്പോൾ കുറേ മുന്നേ നമ്മളെ ചേപ്പൂര് വീട്ടിലായെന്ന് ചെയ്തിരുന്നു അല്ലേ. പിന്നെ ഞാൻ ചെയ്തിട്ടില്ല. ഞാനത് ഡിലീറ്റ് ചെയ്യേ അല്ലെങ്കിൽ നന്നായിട്ട് അവർക്ക് ചീത്ത പറയേ, റിതുവിന്റെ അടുത്ത് കൊടുക്കുകയെ കാക്കൂന്റെ അടുത്ത് കൊടുക്കുകയൊക്കെയാണ്. പക്ഷേ ഇന്നലെ മിഞ്ഞാന്നൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം എത്തിയിട്ട് ഞാൻ ആ അത്രയും ഉമ്മാക്ക് എമർജൻസി ആയി നിൽക്കണ നേരത്ത് ഉമ്മ മിണ്ടണില്ല, ട്യൂബ് ഇടുക, ഈ ഒരു അവസ്ഥകളിലൊക്കെ ഡോക്ടർ എമർജൻസി പറയുക, എന്തും സംഭവിക്കുമെന്ന് പറയുക.
അപ്പം അങ്ങനെ പറയണ നേരത്തൊക്കെ നിങ്ങൾ കട്ടാക്കിയാലും പിന്നെയും വീഡിയോ കോൾ വിളിച്ചാൽ എനിക്ക് ആ ഫോൺ സ്വിച്ച് ഓഫ് ആക്കാൻ പറ്റൂല. കാരണം ഒരുപാട് ആളുകൾ നമ്മളെ ഫാമിലിയിൽ നിന്ന് വിളിക്കൂലേ, എല്ലാവർക്കും ഒന്നും അങ്ങനെ വരാൻ കഴിഞ്ഞോണമെന്നുണ്ടാവില്ല. അമ്മ കേട്ടത്തിയാളും അനിയത്തിയാളും ആങ്ങളമാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ വിളിക്കണം, എന്താ അവസ്ഥ അറിയാൻ. എല്ലാവരും കൂടി ഓടി വരാൻ കഴിയില്ല, പല അവസ്ഥയിൽ കഴിയണം. എന്നിട്ട് ആ നേരത്തെ വീഡിയോ കോള് വിളിച്ചിട്ട് റബ്ബേ എന്തൊക്കെ കോഷ്ടികൾ കാണിക്കുക. ഇതിനൊന്നും എനിക്കും ഒഴിവില്ല. നിങ്ങൾക്ക് ഈ കാണുന്നുണ്ടാവും, വീഡിയോസ് കാണുന്നുണ്ടാവും, എന്റെ ഇപ്പം ഈ സംസാരം വരെ കേൾക്കണുണ്ടാവും. അതിനൊന്നും എനിക്ക് കേൾക്കാനും അത് കാണാനും എനിക്ക് ഒഴിവില്ല. എനിക്ക് ഭർത്താവുണ്ടെന്ന് എല്ലാവർക്കും അറിയാം അന്ന് മുതൽ ചെയ്യുന്ന. അത് ചോദിക്കണ ഫസ്റ്റ് ഞാൻ ലേഹത്തിന് കരുതിയാണ്ട് നമ്മളൊരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ ഒരു കോള് വരുമ്പോൾ എന്തുമാത്രം സന്തോഷമാണ് എനിക്ക്. ഞാൻ ഓടി ചെന്നെടുക്കലുണ്ട് എല്ലാ കോളും മാക്സിമം. കാരണം നമുക്കൊരു കച്ചവടം കിട്ടി അൽഹംദുലില്ലാ അല്ലേ. നമുക്ക് മക്കൾക്ക് വലിയ ലാഭമൊന്നുമില്ലല്ലോ ആ ഒരു സ്റ്റേജിൽ, ആ പഴയ സ്റ്റേജിൽ നിന്ന് അൽഹംദുലില്ലാ 1000 വട്ടം പറയാം. അത് മുന്നോട്ട് ഇപ്പോൾ കുറച്ച് ഞാൻ റെഡി ആയിട്ടുണ്ട് മക്കളെ കാര്യങ്ങൾക്കൊക്കെ. ഞാൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്കറിയാം. ആ ഒരു നെയ്യായാലും ഞാൻ വിറ്റാൽ അതിന്മേലൊന്നും എനിക്കൊരു ലാഭം കിട്ടണില്ല. അതിന്മേൽ എന്തെങ്കിലും ഒരു 10 20 ഉറുപ്പ്യ കിട്ടും. കാരണം അത് നമ്മളെ പ്രൊഡക്റ്റ് അല്ല, നിങ്ങൾക്കറിയാം. ഞാൻ അതിന് ഷിപ്പിംഗ് കൊടുത്ത് വിടുമ്പോൾ എന്നിട്ട് അതിനായാലും വിളിക്കുമ്പോൾ ഞാൻ ഓടി എടുക്കലുണ്ട്. കാരണം ഒരു കസ്റ്റമറെ കിട്ടിയാൽ നമുക്കില്ലേ ആ ഒരു നേരത്ത് ഇതുപോലെ കോളുകൾ, കാഷ്വാലിറ്റിയിലായാലും ഞാൻ കോളുകൾ മാക്സിമം എടുക്കാൻ നോക്കും. കാരണം നമ്മളെ ജീവിതം കൂടി നമ്മൾ നോക്കണം. നമ്മളാ പഴയ അവസ്ഥയ്ക്ക് ഇനി വരരുത്. ഒരുപാട് ബുദ്ധിമുട്ടുള്ള നേരത്ത് കൈപിടിച്ച് ഉയർത്തിയ ആളുകളാണ് നിങ്ങളൊക്കെ. എന്നിട്ട് വീഡിയോ കോള് വിളിക്കുക, അനാവശ്യങ്ങൾ വിളിച്ചറിയാം. എനിക്ക് ഭയങ്കര സങ്കടം. കുറേ കട്ടാക്കൂല്ലോ ഞാൻ, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കും. സ്വിച്ച് ഓഫ് ആക്കി എനിക്ക് പേടിയാണ്, ആരെങ്കിലും വിളിക്കുമോ, നമ്മളെ കസ്റ്റമർ തന്നെ വിളിക്കുമോ, അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് വിളിക്കുമോ, ഉമ്മ എമർജൻസി ആയി കിടക്കുക, എന്തിന്റെ ആവശ്യമാണ്? എനിക്ക് ഹസ്ബൻഡ് ഉണ്ട്, ഭർത്താവ് എല്ലാം ഉണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങളെല്ലാം പറയണ കേട്ടോ, ഇത് വിളിക്കണ ആളുകളെയാണ്. പിന്നെന്താ വെച്ചാൽ ഞാൻ റിതുവിന് കുറേ ഫോർവേഡ് ചെയ്ത് കൊടുക്കും. എനിക്ക് പേടിയാണ് കേട്ടോ. ഞാൻ നിങ്ങളെപ്പോലെ പെരയിലിരിക്കണ സാധാരണ പെണ്ണാ. റിതുവിന് ഫോർവേഡ് ചെയ്ത് കൊടുത്താൽ ചെക്കന്മാരല്ലേ, 10-17 വയസ്സായതാ, ഓല് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞക്കാണ്ട് ഇപ്പോഴത്തെ കാലം നമുക്കില്ലേ, നമുക്ക് എനിക്കൊരു ആൺകുട്ടിയുള്ളൂ, ഒരൊറ്റ ആൺകുട്ടിയുള്ളൂ. ആ ഒരു ആൺകുട്ടിയിലാണ് എനിക്കൊരു പ്രതീക്ഷ ഉള്ളത്. എന്നിട്ട് പിന്നെ അതൊരു പ്രശ്നവും കച്ചറയും ഒച്ചയും പുളിയും. ഇത്രയും കാലം യൂട്യൂബിൽ ഞാൻ വന്നിട്ട് നിങ്ങൾക്കറിയാം, അനാവശ്യമായിട്ടൊരു വീഡിയോസ് ചെയ്യുക, അനാവശ്യമായി ഒരാളെ വിളിച്ച് പറയുക, ഒരാളെ കണ്ടന്റ് എടുത്ത് ചെയ്യേ, ഒന്നും ഞാൻ ചെയ്യലില്ല. എന്റെ ഒരു അവസ്ഥകൾ, എന്റെ ഒരു വീഡിയോസുകൾ അത് മാത്രമാണ്. നമ്മളെ ഫാമിലി ആയാലും കാക്കൂന്റെ ഫാമിലി ഒരുപാട് ആളുകളുണ്ട്, ആരതും ഞാൻ വിളിച്ച് പറയലില്ല, ആരും ഞാൻ വീഡിയോസിൽ പബ്ലിക്കായിട്ട് ഇടലുമില്ല. എന്റെ ഒരു കാര്യങ്ങൾ മാത്രമേ ചെയ്യലുള്ളൂ. അത് നമ്മളെ ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പം അത് കേൾക്കണുണ്ടാവും, ഇന്നെ അറിയണുണ്ടാവും, അതുകൊണ്ട് തന്നെയാണ്. എന്നിട്ട് എത്ര ഞാൻ ഡിലീറ്റ് ആക്കിയാലും പിന്നെയും വരും കോളുകൾ.
ഇപ്പം ഇന്നലെ ഉമ്മാനെ വാടക്കൊക്കെ മാറ്റിയിട്ട് ഇന്നലെയും വന്നു ഒരുപാട് കോള്. ഞാൻ പിന്നെ ഏട്ടത്തി നാത്തൂനാണ് കേട്ടോ ഇവിടെ നിന്നത്. ഞാൻ അന്ന് പോയി, കാരണം കുട്ടികളൊക്കെ അവിടെ ഇട്ട് ലേഹ്യമൊക്കെ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി പോന്നതല്ലേ. അപ്പോൾ അതൊരു ജീവിതമാർഗം. അമ്മ ഒന്നും ഇങ്ങോട്ട് ലെവലായപ്പോൾ പിന്നെ ഞാനാണ് പോയി. പിന്നെ നാത്തൂനും ഉമ്മയാണ്, അല്ല ഏട്ടത്തിയാണ് നിന്നത്. പിന്നെ ഇന്നലെ കാക്കു ആ കൊറിയറൊക്കെ എഴുതി കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ കൊടുന്നാക്കി തന്നു കേട്ടോ. നല്ല ലേഹം ഉണ്ടാക്കണ പരിപാടി ഉണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിയിട്ടാണ് പോകുന്നത്. ഞാൻ ഇല്ലാഞ്ഞാൽ ഒന്നും നടക്കൂല. അതിൽ കൂട്ടും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓല് ചെയ്യും, പക്ഷെ കൂട്ടും കാര്യങ്ങളൊക്കെ വൃത്തിക്ക് ഞാൻ ചെയ്ത് കൊടുക്കണം. പിന്നെ ഉറങ്ങിയിട്ടില്ല നേരം വെളുക്കോളം. ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല. അത് ലേഹ്യം ഉണ്ടാക്കി ഒക്കെ റെഡിയാക്കിയിട്ട് ഇന്നലെ നേരം വെളുത്തി ഇരുന്നിട്ട് ഞാൻ കുളിച്ചിട്ടും കൂടിയില്ല. വൈകുന്നേരമാണ് ഞാൻ നിസ്കാരം എല്ലാം കൂടെ ഞാൻ ആകെ ഇങ്ങോട്ട് ടയേർഡായിരുന്നു. എല്ലാം കഴിഞ്ഞ് കുളി നിസ്കാരം കഴിഞ്ഞ് ചോറും കൂടി തിന്നാൻ കഴിയാതെ ഓടിക്കുക ഞങ്ങട്ട്. എന്റെ ഉമ്മാനെ അത്രയും ബുദ്ധിമുട്ടിൽ കണ്ടു കണ്ട് പോന്നതല്ലേ ഞാൻ. ഇവിടെ വന്നിട്ടും ഇതന്നെ, കോളുകൾ വന്നിട്ട് കുറേ ഞാൻ ഡിലീറ്റ് ചെയ്യും. പിന്നെ ഞാൻ റിതുവിന് അയച്ചു കൊടുത്താലോ കരുതും. എനിക്ക് നിങ്ങളൊക്കെ പറയണ പോലെ അത് ഫോണ് സ്വിച്ച് ഓഫ് ആക്കിയേ അത് ബ്ലോക്ക് ആക്കിയിടേ, എത്ര വെച്ചിട്ടാണ് നമ്മൾ ബ്ലോക്ക് ആക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അധികം പറയണില്ല. ഞാൻ എന്റെ ബുദ്ധിമുട്ടുകൾ പറയാം. അനാവശ്യ കോളുകൾ ചെയ്യരുത് ദയവ് ചെയ്ത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യമായാലും തമാശയിൽ കൂടെ ചെയ്യൽ. അന്ന് ഞാനൊരു ഷോർട്ട് ഇട്ടിരുന്നു. അത് തമാശയിൽ കൂടെ ഇട്ടാണേലും കാര്യത്തിലിട്ടതാണ്. എന്താവശ്യത്തിനാണ് വിളിച്ചു കണ്ട് അനാവശ്യങ്ങൾ പറയണേ? ചുരിദാർ വാങ്ങി തരാനും ഡ്രസ്സ് വാങ്ങി തരാനും. എനിക്കിപ്പോൾ അൽഹംദുലില്ലാ ആരെങ്കിലും, ഞാൻ അധ്വാനിക്കുന്നുണ്ട്, നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്. അധ്വാനിക്കുന്ന ഒരു സ്ത്രീയാണ്. കൂടെ ഹസ്ബൻഡും ഉണ്ട്, അതേപോലെ മോനും ഉണ്ട്. അപ്പോൾ അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. അതിനുള്ള മറുപടിയൊക്കെ കാക്കു നല്ലോണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കമൻറ്റ് ബോക്സിൽ ഒരാൾ പറയണില്ലേ, കാക്കു നന്നായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. അവർ അന്ന് വിളിച്ചിരുന്നു തോന്നണം. അപ്പം ഞാൻ അവർ ഫോൺ എടുക്കുക പേടിച്ചിട്ട് ഫോൺ എടുക്കായിട്ടേ എന്താ ഫോൺ. അപ്പം ഞാൻ അവരോട് കാര്യം പറഞ്ഞ് ഞാൻ അവർക്ക് വോയിസും കൂടി കേൾപ്പിച്ചു കൊടുത്തു. കാക്കുവിന്റെ വോയിസും. കാക്കു എല്ലാം ചീത്ത പറഞ്ഞിരിക്കണ്, എന്തിനാ ഇങ്ങനെ അനാവശ്യമായിക്കാണ്ട് വിളിക്കണേ, അതിനൊന്നും ഒഴിവില്ല പറയാ. ഓരോരോ നെട്ടോട്ടത്തിലാണ് ജീവിക്കാൻ വേണ്ടി ഓരോ മനുഷ്യന്മാരും ഓട്ടത്തിലാണ് പറയാ. അപ്പോൾ ദയവ് ചെയ്ത് എന്റെ വീഡിയോസ് കാണുന്നുണ്ടാവും, ഇല്ലയെന്ന് ഞാൻ പറയില്ല. അതിന് തമാശയിലാണ് ഞാൻ ആ ഷോർട്സ് ചെയ്തത്, സത്യത്തിൽ ചെയ്തതാണ് ഞാൻ. ആ പൂരം കാണണേ പറഞ്ഞ പാട്ടില്ലേ ഇത് ഞാൻ എടുത്തുകാണ്ട് ഞാൻ തമാശയിൽ ചെയ്തത് തന്നെയാണ്, ബുദ്ധിമുട്ടിക്കല്ലേ എന്ന് പറഞ്ഞുകാണ്ട്. എന്നാലും അനാവശ്യമായിട്ട് ഞാൻ ആരെയും ഓലെ കമൻറ്റുകൾ പിൻ ചെയ്ത് വെച്ച് അനാവശ്യം പറയേ ഓലെ വോയിസ് പബ്ലിക്കിലിടുക ഇതൊന്നും ചെയ്തിട്ടില്ല. അവർക്ക് പിന്നെ ഞാനൊരു വാണിങ് കൊടുത്തു കേട്ടോ. ഇനി എങ്ങാനും ഇങ്ങനത്തെ വർത്താനങ്ങൾ എനിക്ക് വാട്സപ്പിൽ വിട്ട് കഴിഞ്ഞാൽ ഞാൻ ഇനി പബ്ലിസിറ്റി ചെയ്യും, ഒരുപാട് ക്ഷമിച്ചിരിക്കണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഋതു പറയട്ടോ നമ്മൾ പബ്ലിസിറ്റി ചെയ്യാന്ന്.
അപ്പം ഞാൻ അതിനൊന്നും സമ്മതിക്കലില്ല കേട്ടോ, പ്രശ്നത്തിനൊന്നും പോണ്ടാറിന് കണ്ട്. അപ്പം ഇതാക്കണ ആങ്ങളുണ്ട്, ആങ്ങളെ പോയിട്ടില്ല. അപ്പം ഉമ്മാന്റെ സ്ഥിതി വളരെ മോശമായോണ്ട് ഇത്താത്തിയുണ്ട്. അപ്പോൾ പിന്നെന്താ, ജസ്റ്റ് ഒന്നാണ് കാണിച്ചു തരാം ഉമ്മാനെ കേട്ടോ.
പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പം ഉമ്മാനെ ജസ്റ്റ് ഒന്നാണ് കാണിച്ചു തരാം കേട്ടോ. ഞാനും ഇത്താത്തിയുണ്ട്, ഇപ്പം നാത്തൂവും വരും. നാത്തൂൻ വന്നാൽ രാത്രി ഞാൻ പോകും കേട്ടോ. അപ്പം എല്ലാവരും ദുആ ചെയ്യണം ഉമ്മാക്കും വേണ്ടി കണ്ട്.
പിന്നെ ഇവിടെ ഇത്താത്ത ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഇത്താത്ത ഉണ്ട് കേട്ടോ. ഇത്താത്ത ഉണ്ട്, ഞാനുണ്ട്, ഉമ്മ ഉണ്ട്. അപ്പോൾ വല്ലാത്തൊരവസ്ഥ. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ഇൻഷാ അള്ളാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.